മുടിയില്ലാത്തവരും കഷണ്ടിയുള്ളവരും ശ്രദ്ധിച്ചു കണ്ടോ, സർജറി ഇല്ലാതെ എങ്ങനെ സുന്ദരനായി മാറാം. സിനിമാക്കാർക്കും സെലിബ്രിറ്റികൾക്കും മാത്രമല്ല, ഈ സാധാരണക്കാർക്കും മുടിയൊക്കെ വെച്ച് സുന്ദരനാകാൻ പറ്റിയൊരു സ്ഥലമാണ്. സർജറി കൂടാതെ എങ്ങനെ ഈ ഒരു വിഗ് സെറ്റ് ചെയ്യണേ?
അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് വിഗ് അല്ല, ആദ്യം തന്നെ അത് മനസ്സിലാക്കുക. ഇത് ഒന്നാം തരം ഹെയർ പാച്ച് ആണ്. നമ്മുടെ സിനിമാ നടന്മാരും നമ്മുടെ സെലിബ്രിറ്റികളും എല്ലാം യൂസ് ചെയ്യുന്ന ഒരു ഹെയർ പാച്ച് ആണ്.
അതായത് മൊത്തം മുടി കളയണ്ട അതിന്.
മൊത്തം മുടി ഒന്നും കളയണ്ട. നിങ്ങൾക്ക് എവിടെയാണോ മുടി പോയത്, ആ മുടി പോയ ഭാഗത്ത് നമ്മൾ ഇത് ഫിറ്റ് ചെയ്ത് തരും. ഒറിജിനൽ മുടി പോലെ തന്നെ നിങ്ങൾക്ക് തോന്നിക്കുകയും ചെയ്യും.
ഞാൻ സംശയിച്ചില്ല, ബൈക്കിൽ പറന്നു പോകുമ്പോ പറന്നു പോകുമോ സാറേ?
ബൈക്കിലല്ല, നിങ്ങൾ ബൈക്കിൽ പറന്നു പോകുമ്പോൾ ഉപയോഗിക്കുക, ബൈക്കിൽ സ്പീഡിൽ പോകുമ്പോൾ ഉപയോഗിക്കുക. അതുകൂടാതെ നമുക്ക് ഹെൽമെറ്റ് വെച്ച് ഉപയോഗിക്കാം, പറ്റും, സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കാം, കളിക്കളത്തിൽ ഉപയോഗിക്കാം, എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം.
സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കാം. അപ്പൊ സംഭവം സെറ്റാണ് കേട്ടോ.
സംഭവം സെറ്റാണ്. ഇങ്ങ് വന്നാൽ മതി, നമ്മളത് സുന്ദരനാക്കി നിങ്ങളെ വിടുന്നതായിരിക്കും ഇവിടുന്ന്.
അതെ.
ഇപ്പൊ നമുക്ക് ഹെഡ്സിനെ സംബന്ധിച്ചോളം പറയുവാണെങ്കിൽ നമുക്ക് ഇന്ത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുമായിട്ട് 40ഓളം ബ്രാഞ്ചസ് ഉണ്ട്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഹെഡ്സിന്റെ ബ്രാഞ്ചസ് ഉണ്ട്.
അപ്പൊ അതിലൊന്നാണ് നമ്മുടെ തൊടുപുഴ വന്നേക്കണേ.
അതിലൊന്നാണ് ഈ തൊടുപുഴ വന്നിരിക്കുന്നത്.
ഇതാ ജെൻസിന് മാത്രമാണോ പറ്റുള്ളൂ?
ഞങ്ങൾ ഏറ്റവും കൂടുതൽ പാച്ചസ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് സ്ത്രീകൾക്കാണ്.
ഉള്ളില്ലാത്ത മുടി, അങ്ങനെ ഇറക്കമില്ലാത്ത മുടി അവർക്കെല്ലാം ഫിറ്റ് ചെയ്യാൻ പറ്റുമോ?
അതെ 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 അങ്ങനെ ഉള്ളില്ലാത്തത്, ഇറക്കമില്ലാത്തത്, പിന്നെ അതുകൂടാതെ ചില രോഗങ്ങൾ കാരണമൊക്കെ മുടി പോയവർ, അങ്ങനെ അവർക്കെല്ലാം ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പാച്ചസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
മുടി പോയവരൊക്കെ ഉണ്ടാവും. അതായത് ഈ സംഭവം ഒരെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രായമാവൂല.
15,000 രൂപ മുതൽ 75,000 രൂപ വരെ ഇന്ന് ഇവിടെ ലഭ്യമാണ്. EMI സൗകര്യവും എല്ലാം ഉണ്ട്. ആശീർവാദ തിയേറ്ററിന്റെ തൊട്ട് സൈഡിലുള്ള കൊക്കക്കണ്ടത്തിൽ പ്ലാസ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ Headz Hairfixing സ്ഥിതി ചെയ്യുന്നത്.